വാണിയമ്പലത്തെ ബാർബർ ഷോപ്പ് ഉടമയുടെ സത്യസന്ധതയിൽ നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണം തിരിച്ചുകിട്ടിയ സന്തോഷത്തിലാണ് പോരൂർ തൊടികപ്പുലം എരേച്ചൻ തൊടിക പൂങ്കുഴി ഇൻഷാദും കുടുംബവും. അങ്ങാടിയിലെ സൗദി ഗോൾഡിന് പിറകുവശത്തുള്ള സ്കോയിൽ ബ്യൂട്ടി ക്ലിനിക് ഉടമ മനയിൽ രാജിലാണ് മാതൃകയായത്. രണ്ട് പവന്റെ സ്വർണ്ണാഭരണം തിരിച്ചു നൽകിയ രാജിലിന്റെ വിശ്വാസ്യതയ്ക്കും തങ്കത്തിളക്കം.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് വാണിയമ്പലം വണ്ടൂർ യാത്രയ്ക്കിടെ ഇൻഷാദിന്റെ ഭാര്യ മോസിനയുടെ രണ്ട് പവൻ തൂക്കം വരുന്ന കൈച്ചെയിൻ നഷ്ടപ്പെട്ടത്. പലയിടത്തും തിരഞ്ഞിട്ടും കിട്ടിയില്ല. കൂട്ടത്തിൽ ഇടയ്ക്ക് കയറിയ ബാർബർ ഷോപ്പിലും നഷ്ടപ്പെട്ട വിവരം അറിയിച്ചിരുന്നു. തിങ്കളാഴ്ച കട തുറന്ന് ഷോപ്പിൽ നടത്തിയ പരിശോധനയിലാണ് സ്വർണ്ണാഭരണം ലഭിച്ചത്. വിവരമറിഞ്ഞ് ഷോപ്പിലെത്തിയ ഇൻഷാദിന് സ്വർണ്ണാഭരണം കൈമാറി.
നമ്മളെ വൈഫിൻ്റെ സ്വർണം നഷ്ടപ്പെട്ടിരുന്നു. വണ്ടൂര് പുറപ്പലത്ത് വണ്ടൂര് പോരുന്ന വഴിയിൽ. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കയറിയിരുന്നു. ഇവിടെ വാണിയമ്പലത്ത് സ്ക്വയർ ബാർബർ ഷോപ്പിൽ കയറി, അവിടുന്ന് പോയി വീട്ടിൽ പോയി, പിന്നെ അന്വേഷിച്ചവിടുന്ന് കിട്ടിയില്ല. അതിൽ നമ്മളെ സുഹൃത്ത് തന്നെയാണ് ഈ രാജീവ്. അങ്ങനെ ഓനെ മെസ്സേജ് ചെയ്തു. രാവിലെയാണ് ഓന് കട ഷോപ്പ് തുറന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് സോഫേൻ്റെ അടിയിൽ നിന്ന്. വിളിച്ച് പറഞ്ഞു, സാധനം നമ്മളെ ഏൽപ്പിച്ചു, കിട്ടി. ഇന്നലെ രണ്ട് പവനത്തോളം ഉണ്ടായിരുന്നു പോയ കഴിച്ചതിന്. എന്തായാലും അന്ന മനസ്സ് വളരെയധികം സന്തോഷമായി. നല്ലതാകട്ടെ.
രാജിലിന്റെ സത്യസന്ധതയിൽ അഭിമാനമുണ്ടെന്നും ഏറെ സന്തോഷമായതായും ഉടമ ഇൻഷാദ് പറഞ്ഞു. News bureau, Vaniyambalam.
P A K പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. Nine one six ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി one point nine nine percent മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. P A K Gold and Diamond.